Hi friends, welcome back to EchUS World. അപ്പം ഇന്ന് നമ്മുടെ ഇസിയാന്റെ ബർത്ത്ഡേ ആണ്. അപ്പം നമുക്ക് ഇസിയാനെ എങ്ങനെ ഏതൊരു ഗിഫ്റ്റ് നമ്മളെങ്ങനെ കൊടുക്കണോന്ന് വിചാരിച്ചോണ്ടിരുന്നപ്പോൾ ഇച്ചൂസിന് ടിങ് എന്നും പറഞ്ഞൊരു ഐഡിയ വന്ന്. അപ്പം ഇസിയാന് ഏറ്റവും ഇഷ്ടമുള്ള ഹൾക്കാണ് ഇത്തവണത്തെ.
ഇസിയാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എന്താണ്?
ഇസിയാന്റെ ഹൾക്കെന്ന് വെച്ചാൽ ജീവനാണ് ഗൈസ്,
നമ്മൾ അവരിവിടെ വന്നതിന് ശേഷം, അവർ മുമ്പ് റിയാദിലായിരുന്നു, അതിനുശേഷം ദമാമിലൊക്കെ വന്നതിന് ശേഷം എവിടെ ചെന്നാലും അവന് ഹൾക്ക് ഹൾക്ക് ഹൾക്ക്. അതിനോടൊരു ശരിക്കും പറഞ്ഞാൽ എനിക്ക് മമ്മിക്ക് അപ്പോഴാണ് അറിയാവുന്നത് ഹൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും.
അറ്റാച്ച്മെന്റ്.
മമ്മിക്ക് അതിനു മുമ്പ് അറിയത്തില്ലായിരുന്നു കേട്ടോ.
ഗൈസ്, ഈ മമ്മിക്കൊന്നും അറിയത്തില്ല.
അങ്ങനെ ഇച്ചൂസ് എന്താണ് വാങ്ങിച്ചത്?
അപ്പൊ ഇതാണ് നമ്മുടെ ഹൾക്കിന്റെ കോസ്റ്റ്യൂം
ഹൾക്കിൻ്റെ കോസ്റ്റ്യൂം. അതാണ് നമ്മൾ ഇത്തവണ ബർത്ത്ഡേക്ക് വാങ്ങിച്ചത്.
വാങ്ങിച്ചത്.
അതൊന്ന് ഓപ്പൺ ചെയ്തേ. അത് മമ്മി ഓപ്പൺ ചെയ്യാൻ വരണോ?
വേണമെങ്കിൽ വാ.
അറിയാമോ? അത് അതേപോലെ അങ്ങ് നിവർത്തിയാൽ മതി. അതെന്താണ് ഹൾക്കിൻ്റെ
ഇത് ഹൾക്കിന്റെ ഒരു മാസ്ക് ആണ് ഗൈസ്.
ഹൾക്കിൻ്റെ മാസ്ക്.
ഹലോ
ഓക്കെ, ഇനി ഡ്രസ്സ് ഇങ്ങനെ നിവർത്തി വെച്ചാൽ മതി. നമുക്ക് ഡ്രസ്സ് അപ്പോൾ ഇങ്ങനെ കാണാമല്ലോ. അത് ഫുള്ളായിട്ട് മമ്മി ഒരു അളവിനങ്ങ് നോക്കിയതാണ്.
ഗൈസ്, ഇസിയാൻ ഇച്ചിരി വലുതാണെന്നാ എനിക്ക് തോന്നുന്നത്.
ചേരുവോ? ചെറുതാവൂലല്ലോ, അപ്പം പിന്നെ പ്രശ്നമില്ല.
ഇസിയാൻ ഇതിനകത്ത് വളർന്നു വലുതാവും. അപ്പൊ ഇസിയാൻ അത്രയും സന്തോഷമാക്കും.
ഇത് അപ്പോൾ ഇതിൻ്റെ കൈ അങ്ങനെ അല്ലേ?
ഹാൻഡ് ബാക്കില്
ഓക്കെ, അത് കുഴപ്പമില്ല. അത് മമ്മി മടക്കിയേക്കാം.
മമ്മി ഇതൊന്ന് മടക്കി വെച്ചു.
അതിന് മടക്കാൻ എളുപ്പമാണ്.
എനിക്കൊന്നും അറിയില്ല.
പിച്ചൂസിനത് മടക്കാൻ അറിയത്തില്ല. അപ്പോൾ ഇതാണ് സംഭവം ഹൾക്ക്.
ഇജോത്തിന് ബാക്കിയെല്ലാം അറിയാം ഗൈസ്, ഒന്നും അറിയത്തില്ല.
അപ്പം ഞാനിതൊന്ന് മടക്കിയിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പം ഞാനിത് നല്ല രീതിയിൽ മടക്കി വെച്ചിട്ടുണ്ട്. ഹൾക്കും ഹൾക്കിൻ്റെ ഫേസ് ക്യാപ്പ് അല്ലേ, ഫേസ് ഷീൽഡ്, ഫേസ് ഷീൽഡ് അല്ലേ, ഫേസ് മാസ്ക്, അത് തന്നെ.
ഫേസ് ക്യാപ്പ് അല്ല, അത് മാസ്ക്, ഷീൽഡ് അല്ല.
ഇനി നമുക്കിത് ആ കവറിലാക്കിയിട്ട് ഈ ബോക്സിൽ ആക്കി വെക്കാം.
നമുക്കിനി കവറിലാക്കിയിട്ട് നമുക്ക് മടക്കി വെക്കാം.
ഓക്കെ, അപ്പം ഇസിയാൻ്റെ ഹൾക്ക് എങ്ങനെയുണ്ട് ഗായ്സ്? ഇഷ്ടപ്പെട്ടോ? ഞാനിങ്ങനെ വീഡിയോ വേണമെങ്കിൽ ഇങ്ങനെ ആക്കി വെക്കാം. എങ്ങനെയുണ്ട് ഗായ്സ് നമ്മുടെ ഇസിയാൻ്റെ ഹൾക്ക് birthday gift? അവൻ ഒത്തിരി സന്തോഷമാവും, എന്തായാലും ഒത്തിരി ഹാപ്പിയാവും.
ഞാൻ എപ്പോഴും ഹൾക്കിനെ കണക്ക് സ്ട്രോങ് ആയിട്ടാണ് ഇരിക്കുന്നത്.
ഇനി കുഞ്ഞാൻ്റെയും ഇത് തന്നെയായിരിക്കുമോ വാങ്ങിച്ചിരിക്കുന്നത്?
അറിഞ്ഞൂടാ ഗൈസ്.
അതറിയത്തില്ല.
നമുക്കിത് ബോക്സിൻ്റെ അകത്താക്കിക്കാം.
എന്തായാലും ഇനി അത് ബോക്സിലോട്ട്. ഒരു ദിവസം കുഞ്ഞാൻ്റെ ഇങ്ങനെ ഹൾക്കിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞേട്ടാ. അപ്പോൾ ഓൾറെഡി മമ്മി അത് ഓർഡർ ചെയ്ത് മമ്മിക്കപ്പം പേടിയായിരുന്നു, ഇനി സെയിം ഗിഫ്റ്റ് തന്നെയായിരിക്കുമോ വാങ്ങിക്കുന്നത്. എന്നിട്ട്
അപ്പൊ ഇസിയാൻ അത്രയും സന്തോഷാവത്തില്ലേ?
മമ്മി പക്ഷെ പറഞ്ഞില്ല കേട്ടോ.
ത്രീ.
മമ്മി ഇതാണ്, ഇതൊരു സർപ്രൈസായിട്ട് നമുക്ക് കൊടുക്കാം.
ആ ബെസ്റ്റ്.
അപ്പോൾ നമ്മൾ ഇസിയാന് birthday gift വാങ്ങിച്ചപ്പോൾ ഇഷാന് നമ്മൾ birthday gift, ഇഷാൻ്റെ ബർത്ത്ഡേ അല്ലെങ്കിൽ നമ്മൾ ഇഷാനും ഒരു ഗിഫ്റ്റ് വാങ്ങിക്കണ്ടേ?
അപ്പൊ ഗൈസ്, ഇസിയാന്റെ ബോക്സിൻ്റെ അകത്ത് ഒരു ഗ്യാപ്പില്ല, നമ്മൾ കറക്റ്റായി ഫിറ്റ് ചെയ്തു.
അതാ അത് തന്നെ. ഇനി നമുക്ക് ഇഷാൻ്റെ ഗിഫ്റ്റ്.
ഇഷാന്റെ നോക്കാം. ഇഷാന് ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്പൈഡർമാനാണ്.
അത് തന്നെ, സ്പൈഡർമാൻ്റെ ഗിഫ്റ്റ്.
അതാണ്ട്
അതൊരു ദിവസം നമ്മൾ പോയപ്പോൾ എന്നെ ഇഷാൻ കാണിച്ച അവൻ്റെ ടീഷർട്ട് സ്പൈഡർമാൻ്റെ.
സ്പൈഡർമാൻ്റെ
അപ്പം എനിക്ക് മനസ്സിലായി സ്പൈഡർമാൻ ഇഷ്ടമായിരിക്കും.
സ്പൈഡർമാനാണ് ഇഷ്ടം. കാരണം അവൻ എപ്പോഴും ഇഷ്ടമുള്ള ടീഷർട്ട് സ്പൈഡർമാൻ്റെ.
ഞാൻ അതുപോലത്തെ ഞാൻ കരുതി ഫേസ് ഷീൽഡ് ഇഷാൻ്റെ രണ്ട് ഫേസ് ഷീൽഡ് ഉണ്ടല്ലേ?
ഇല്ല, ഇഷിയാന്റെ.
ഇഷാൻ്റെ രണ്ടുണ്ട്, രണ്ട് ഫേസ് ഷീൽഡ് ഉണ്ട്.
ആ, ഇഷാൻ്റെ രണ്ടുണ്ട്.
ഞാൻ കരുതി
ഇത് ഇഷാന് കേറത്തില്ല തോന്നണം, കാരണം ഇത് ഇച്ചിരി ചെറുതാ.
കയറും കയറും ആണോ? അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലില്ല.
ഇത് ഇസിയാനുള്ള ആൾക്ക്.
ഇത് ഇലാസ്റ്റിക്, അത് വലിയുന്നതാ, കുഴപ്പമില്ല.
ഇതെന്തോന്നു?
അതങ്ങനെ ഇടുന്നതാ. അതിന് തിരിച്ചു വെയ്.
നമ്മള് കെട്ടുന്നതാണെന്നാ തോന്നുന്നത്.
ആ, അത് കെട്ടുന്ന, അത് തിരിച്ചു വെച്ചേ. ചൂസിനെ നോക്കട്ടെ. സ്പൈഡർമാൻ, സ്പൈഡർമാൻ. ആ, ഓക്കെ. ഇനി നമുക്ക് അതിൻ്റെ ഡ്രസ്സിൻ്റെ ഫ്രണ്ട് കാണിക്കേ. അങ്ങനെ സ്പൈഡർമാൻ, സ്പൈഡർമാൻ എഴുതിയിരിക്കുന്നത് നോക്കട്ടെ.
ഞാൻ വിചാരിച്ചു ലോഗോ ഉള്ള ഡ്രസ്സായിരുന്നു വാങ്ങിക്കുന്നതെന്ന്.
ലോഗോ, ദാ ലോഗോ ഉണ്ടല്ലോ സ്പൈഡർമാൻ്റെ.
ഇത് സ്പൈഡർമാനാ ഇവിടെ ഇരിക്കുന്ന.
ആ,
ലോഗോ എന്ന് വെച്ചാൽ സ്പൈഡർ ആണ്.
സ്പൈഡറാ, അത് വേണ്ട, അതിനൊക്കെ നല്ല ഇതല്ലേ.
അല്ല ഗൈസ്, നമുക്ക് ഇഷ്ടമുള്ള സ്പൈഡർമാന്റെ സ്പൈഡർ അല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ പറയുന്നത് സ്പൈഡർമാൻ.
സ്പൈഡർ വേണ്ട.
സ്പൈഡർ വെച്ചിട്ടാണ് സ്പൈഡർമാൻ സ്പൈഡർമാൻ.
ഇതിൽ വേണ്ട സ്പൈഡർമാൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതെനിക്ക് അറിയത്തില്ല, ഇത് കറക്റ്റ് ആവുമെന്നാണ് എനിക്ക് എൻ്റെ ഒരു ഊഹം.
എനിക്ക് തോന്നുന്നു ഇത് കറക്റ്റ് ആവുന്നില്ലെന്നാണ് ഗൈസ്.
ആണോ? ഇത് ഞാൻ എക്സലാണ് വാങ്ങിച്ചേക്കുന്നത്. എന്തായാലും കറക്റ്റ് ആവും. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ?
നമുക്ക് അവന്റെ സൈസ് അറിയാത്തതുകൊണ്ട് നമ്മൾ ഏതൊക്കെ നമ്മൾ തിങ്ക് ചെയ്തിട്ട് എടുത്ത സൈസ്.
ഇത് അപ്പോൾ ഒരു സർപ്രൈസായിട്ട് നമുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതും നമുക്കൊന്ന് ആദ്യം ഞാനൊന്ന് മടക്കി വെക്കട്ടെ. അപ്പോൾ ഞാൻ ഇഷാൻ്റെ സ്പൈഡർമാനൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്.
സ്പൈഡർ
അതും കൂടെ എടുത്തതിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ രണ്ട് ഫേസ് ഷീൽഡും ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ഫേസ് ഷീൽഡ് അല്ല, മാസ്ക്.
ആ, സോറി, നോ ഫേസ് ഷീൽഡല്ല, ഫേസ് മാസ്ക്.
മാസ്ക്.
ഓക്കെ.
പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഇടുന്നതല്ല, ഇത് സിബ് ഉള്ളതാണ് ഗൈസ്.
മറ്റേതിന് സിബാണ്, രണ്ടിനും സിബാണ്.
ആ, രണ്ടിനും സിബാ.
അപ്പോൾ ഇത് രണ്ടും കറക്റ്റ് ആവുമെന്നാണ് മമ്മി വിചാരിച്ചേക്കുന്നത്. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ സെലക്ഷൻ? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
കൊള്ളാമോ?
അത് തന്നെ. അപ്പം ഇത്തവണ ഇച്ചൂസിന്റെ അത് തന്നെ, ഇച്ചൂസിന്റെ സെലക്ഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കണം.
ഗായ്സിന്റെ മറുപടിയാണ്
അപ്പം നമുക്കിത് മടക്കി പാക്ക് ചെയ്യാം.
കവറിലിട്ട് പാക്ക്.
നമുക്കിത് ഇനി ആ ബോക്സിലോട്ട് വെക്കാം.
പാക്ക്.
പക്ഷെ മമ്മി ഈ വീഡിയോ birthday gift നമ്മൾ കൊടുത്തതിന് ശേഷമേ ഇടത്തുള്ളൂ, അല്ലെങ്കിൽ അവരറിയത്തില്ലേ ഇതാണ് ബർത്ത്ഡേക്കെന്ന്.
അതെ ഗായ്സ്.
ജൂൺ 5-നാണ് ആക്ച്വലി ബർത്ത്ഡേ അല്ലേ? ജൂൺ 5 അല്ലേ?
അതോ പക്ഷെ 7th എടുക്കുന്നത്.
7-നാണ് പക്ഷേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. 7th Friday ആകുമ്പോൾ എല്ലാവർക്കും ഇവിടെ ഓഫല്ലേ, നമുക്ക് മാറിപ്പോവരുത്. ഇച്ചൂസ് ഒരു birthday gift എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. മമ്മി കാണിക്കട്ടെ. Happy birthday Isyan by Ichus.
Guys.
അപ്പം നമ്മൾ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇസിയാൻ്റെ ഗിഫ്റ്റ് ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ഇസിയാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എഴുതിയിട്ടുണ്ട്. പിന്നെ മാറിപ്പോവാതിരിക്കാൻ വേണ്ടി അടുത്ത ഇഷാൻ ഇങ്ങനെ, അത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടി മാത്രമല്ല, ഇച്ചൂസ് പറഞ്ഞ ഇഷാന് ഇങ്ങനെ എഴുതണമെന്ന് അവൾക്ക് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ പിന്നെ ഇച്ചൂസിൻ്റെ ആഗ്രഹമല്ലേ, അതുകൊണ്ട് ഇങ്ങനെ എഴുതി ഇച്ചൂസിൻ്റെ ഓരോ കലാവിരുതുകൾ. അപ്പം നമുക്ക് എങ്ങനെയുണ്ട്? അങ്ങനെ നമ്മൾ രണ്ട് ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
യെസ്.
ഓക്കെ, നമ്മൾ ഈ ബർത്ത്ഡേ ഈ വീഡിയോ ഇടുന്നത് ആക്ച്വലി ജൂൺ 5-നാണ് ഇസിയാൻ്റെ ബർത്ത്ഡേ. പക്ഷേ ജൂൺ 7-നാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്.
അതെ, പക്ഷെ ബർത്ത്ഡേക്ക് ശേഷമാണ് നമ്മൾ.
പക്ഷെ നമ്മളിത് വീഡിയോ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പൊ
അപ്പം നമുക്ക് ഇനി ഇത് രണ്ടും കൂടെ മാറിപ്പോവരുത്, രണ്ടും കൂടെ പൊതിയുന്നത് മാറിപ്പോവരുത്.
അതാണ് risk.
അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ wind up ചെയ്യാം.
Wind
അപ്പം എല്ലാവർക്കും from Ichus
Bye from Ichus, bye from EchUS World. Video ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe.
share and subscribe.
Bye.
Bye.